നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെയും ബിജെപിയുടെയും സിപിഐയുടെയും കൊടികൾ നശിപ്പിച്ച സംഭവത്തിൽ സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും പാർട്ടി അംഗവുമായ ആൾ പോലീസ് പിടിയിൽ. കൊല്ലം ആയൂർ ഇളമാട് ഇടത്തറപ്പണയിലാണ് സംഭവം നടന്നത്. മൂന്ന് പാർട്ടിയുടെയും നേതാക്കൾ ചടയമംഗലം പോലീസിൽ രാവിലെ തന്നെ പരാതി നൽകിയിരുന്നു.
നിലവിൽ വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് ഈ ഇളമാട് പ്രദേശം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സിപിഎമ്മിനകത്തുള്ള ചില അന്തർഛിദ്രങ്ങളുടെ ഫലമായിട്ട് ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ സിപിഐയുടെയും സിപിഎമ്മിന്റെയും അതുപോലെ തന്നെ ബിജെപിയുടെയും കൊടികൾ നശിപ്പിച്ചിരിക്കുകയാണ്. വളരെ സമാധാനപരമായി കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തിന്റെ അന്തരീക്ഷം കലുഷിതമാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചില ക്ഷുദ്രശക്തികൾ നടത്തുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
തുടർന്ന് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ചടയമംഗലം സിഐ സുനീഷിന്റെ നേതൃത്വത്തിൽ SI Monish, probation SI, CPO Athil എന്നിവർ അഞ്ച് സ്ഥലങ്ങളിൽ നിന്നുള്ള സിസിടിവി ദൃശ്യങ്ങൾ അതിവേഗം പരിശോധിക്കുകയും ഇടത്രപ്പണ സ്വദേശിയായ രജീവിനെ സ്ഥലത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. സ്ഥലത്ത് സിപിഐ, ബിജെപി, കോൺഗ്രസ് പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഇളമാട് പുള്ളുണി ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ഇടത്രപ്പണയിൽ സിപിഎം നേതാക്കൾ തമ്മിൽ സംഘർഷമുണ്ടായ സ്ഥലത്താണ് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ കഴിഞ്ഞ ദിവസം രാത്രി നശിപ്പിച്ചത്. ഇടത്രപ്പണ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി രജീവും ലോക്കൽ കമ്മിറ്റി അംഗം നിതീഷും തമ്മിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടുറോഡിൽ പോർവിളിയും തമ്മിലടിയും നടന്നിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടുപേരെയും എല്ലാ പാർട്ടി ചുമതലകളിൽ നിന്നും സിപിഎം ഒഴിവാക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇടത്തറപ്പണയിൽ സ്ഥാപിച്ചിരുന്ന സിപിഐയുടെയും ബിജെപിയുടെയും കോൺഗ്രസിന്റെയും കൊടികൾ ഇന്നലെ വെളുപ്പിനെ 3:40-ഓടുകൂടി നശിപ്പിച്ചത്. സിപിഎം നേതാക്കൾ തമ്മിലടിച്ചതിലെ സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും നിലവിൽ പാർട്ടി അംഗവുമായ രജീവിനെയാണ് ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ പോലീസിനോട് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇയാൾക്ക് ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നും അതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു.